നീയൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഇത് ശതാധിപൻ്റെ വാക്കുകളാണ്. ഭൃത്യനു വേണ്ടിയുള്ള ക്രിസ്തുവിനോടുള്ള അവൻ്റെ അപേക്ഷയും പ്രാർത്ഥനയും. അപരനു വേണ്ടി സൗഖ്യം യാചിക്കുന്ന ഒരു യജമാനൻ്റെ സുന്ദരമായ ചിത്രം ഈ സുവിശേഷ താളുകളിൽ വിരിയുകയാണ്. ഇതിനെ കർത്താവ് മാതൃകയായും പ്രോത്സാഹനമായും അനുകരിക്കേണ്ട യാഥാർത്ഥ്യമായും ശിഷ്യരെ ബോധ്യപ്പെടുത്തുന്നു. നമ്മുടെ ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കനാളുകളിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി, അവരനു വേണ്ടി, നമ്മോടൊപ്പമായിരിക്കുന്നവർക്ക് വേണ്ടി, നമ്മുടെ പരിചയക്കാർക്കും അല്ലാത്തവർക്കും വേണ്ടി, ശുശ്രൂഷ ചെയ്യുന്നവർക്കും കൂടെയുള്ളവർക്കും അകലെയായിരിക്കുന്നവർക്കും വേണ്ടി ചോദിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങാൻ ശതാധിപൻ മാതൃകയാകുന്നു. എവിടെയും ക്രിസ്തു അനുമോദിച്ചതും ആശ്ലേഷിക്കാൻ ആവശ്യപ്പെട്ടതും ഇതുപോലുള്ള മഹനീയ യാചനയുടെ പ്രാർത്ഥനയുടേതാണ്. അധികാരം അവരനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണെന്ന് പുനർവ്യാഖ്യാനം ചെയ്യുന്ന ഈ സുവിശേഷ ഭാഗത്തെ ഹൃദയപൂർവം സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് തീരുമാനിക്കാം.